ശ്രീലങ്കയ്ക്കെതിരായ മൂന്ന് മത്സര ട്വന്റി ട്വന്റി പരമ്പര ഇന്ത്യ സ്വന്തമാക്കി കഴിഞ്ഞു. ഗൗതം ഗംഭീർ പരിശീലകനും Suryakumar Yadav ക്യാപ്റ്റനുമായുള്ള ആദ്യ പരമ്പര തന്നെ അലമാരയിലെത്തിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു കഴിഞ്ഞു. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും വിരമിച്ച ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ട്വന്റി ട്വന്റി പരമ്പര കൂടിയായിരുന്നു ഇത്. മൂന്നാം മത്സരത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യ രണ്ട് മത്സരങ്ങളിൽ കളിക്കാതിരുന്ന ചില താരങ്ങൾക്കടക്കം അവസരം നൽകി ഇന്ത്യ പരീക്ഷണം നടത്താൻ സാധ്യതയുണ്ട്. ടീം കരുത്തിനെ പരീക്ഷിക്കാനായി ഗംഭീർ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തിയേക്കും. ഇന്ത്യയുടെ സാധ്യതാ ടീം എങ്ങനെയാവുമെന്ന് പരിശോധിക്കാം. രണ്ടാം മത്സരത്തിൽ കളിക്കാതിരുന്ന ശുഭ്മാൻ ഗിൽ മൂന്നാം മത്സരത്തിൽ തിരിച്ചു വരും. കഴുത്തുവേദനയെ തുടർന്നാണ് ശുഭ്മാൻ ഗിൽ രണ്ടാം മത്സരത്തിൽ നിന്ന് വിട്ടുനിന്നത്. കാര്യമായ പരിക്കില്ലാത്തതിനാൽ മൂന്നാം മത്സരത്തിൽ ശുഭ്മാൻ ഗിൽ തിരിച്ചുവരവ് നടത്തുമെന്നുറപ്പാണ്. അങ്ങനെ വരുമ്പോൾ ഗില്ല് യശസ്വി ജയ്സ്വാൾ ഓപ്പണിംഗ് കൂട്ടുകെട്ടിലേക്ക് ഇന്ത്യ തിരിച്ചുവരും. മൂന്നാം നമ്പറിൽ നായകൻ Suryakumar Yadav തുടരും. നായകൻ എന്ന നിലയിലെത്തിയിട്ടും വെടിക്കെട്ട് ബാറ്റിംഗ് ശൈലിയിൽ സൂര്യ മാറ്റം വരുത്തിയിട്ടില്ല. മൂന്നാം ട്വന്റി ട്വന്റിയിലും സൂര്യയുടെ ബാറ്റിംഗ് പ്രകടനം ഇന്ത്യക്ക് നിർണായകമാവും. നാലാം നമ്പറിൽ റിയാൻ പരാഗ് തുടരും. യുവ ഓൾറൗണ്ടർ ബാറ്റ് കൊണ്ട് മിന്നിക്കുന്നില്ലെങ്കിലും പന്ത് കൊണ്ട് തകർപ്പൻ പ്രകടനമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ പരാഗിന് കൂടുതൽ അവസരം ഇന്ത്യൻ ടീമിൽ ഉണ്ടാവുമെന്നുറപ്പാണ്. അഞ്ചാം നമ്പറിൽ ഋഷഭ് പന്ത് തന്നെ ഉണ്ടാകും. വിക്കറ്റ് കീപ്പറായ Sanju വിനെ രണ്ടാം ട്വന്റി ട്വന്റിയിൽ കളിപ്പിച്ചപ്പോൾ ഡക്കായാണ് താരം പുറത്തായത്. അതുകൊണ്ട് തന്നെ Sanju വിന് മൂന്നാം മത്സരത്തിൽ അവസരം ലഭിച്ചേക്കില്ല. ഋഷഭ് പന്തിന് ഇന്ത്യ മുഖ്യ പരിഗണന നൽകി മുന്നോട്ട് കൊണ്ടുപോകുമെന്നുറപ്പാണ്. ആറാം നമ്പറിൽ ഹാർദിക് പാണ്ഡ്യയ്ക്കാണ് അവസരം. സ്റ്റാർ ഓൾറൗണ്ടർ ആദ്യ മത്സരത്തിൽ നിരാശപ്പെടുത്തിയെങ്കിലും രണ്ടാം മത്സരത്തിൽ ഓൾറൗണ്ട് പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ നിർണായക താരമായി ഹാർദിക് ഉണ്ടാവും. ഏഴാം നമ്പറിൽ സ്പെഷ്യലിസ്റ്റ് ഫിനിഷറായി റിങ്കു സിംഗ് തുടരും. ബാറ്റർ എന്ന നിലയിൽ റിങ്കുവിന് ഇനിയും മികവ് കാട്ടേണ്ടിയിരിക്കുന്നു. സ്പിൻ ഓൾറൗണ്ടർ അക്സർ പട്ടേലിന് വിശ്രമം നൽകിയേക്കും. ആദ്യ രണ്ട് മത്സരത്തിലും അക്സർ പട്ടേൽ കളിച്ചിരുന്നു. മൂന്നാം മത്സരത്തിൽ വാഷിംഗ്ടൺ സുന്ദറെ ഗംഭീർ പരീക്ഷിക്കാനാണ് സാധ്യത. സ്പിൻ നിരയിൽ രവി ബിഷ്ണോയ് തുടരും. മികച്ച പ്രകടനം തന്നെ ബിഷ്ണോയ് കാഴ്ചവെക്കുന്നുണ്ട്. പത്താം നമ്പറിൽ അർഷദീപ് സിംഗിന് വിശ്രമം നൽകി പകരം മറ്റൊരു ഇടംകയ്യൻ പേസറായ ഖലീൽ അഹമ്മദിനെ കളിപ്പിച്ചേക്കും. പതിനൊന്നാം നമ്പറിൽ മുഹമ്മദ് സിറാജ് തുടർന്നേക്കും. നിലവിലെ പ്രധാന പേസർ എന്ന നിലയിൽ പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം നടത്താൻ സിറാജിനായിട്ടില്ല.